തലമുറക്ക് പേടിയുണ്ടെന്നോ തലമുറക്ക് സഹിഷ്ണുത ഇല്ലെന്നോ എല്ലാം ഞാൻ അംഗീകരിക്കാം. അത് അംഗീകരിക്കുമ്പോൾ ഈ പറയുന്ന ഈ ഇസഡിനും ആൽഫക്കൊക്കെ മുമ്പുള്ള ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അവരത് സ്ഥാപിച്ചെടുക്കുകയും അത് ബ്ലെയിം ചെയ്യുകയും ചെയ്യുന്നതിന് പകരം അവർ ചെയ്യേണ്ടത് ഇത് പുതിയൊരു തലമുറ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ്ടേ, ഇവിടെ മാറ്റങ്ങൾ വേണമല്ലോ. ഓക്കെ, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുന്നു, അപ്പൊ മാറ്റങ്ങൾ വേണമല്ലോ. അപ്പം അവിടെ നമ്മൾ ചെയ്യേണ്ടത് ബ്ലെയിമിംഗ് അല്ല. അതിന് പകരം ഇപ്പൊ പെട്ടെന്ന് ഇതിനെ സഹിച്ചു നിർത്താൻ മാത്രം കഴിവില്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് അതിനുള്ള സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കി കൊടുത്ത് അവരെ നല്ല മനുഷ്യരാക്കി വാർത്തെടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതും ഈ പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തമാണോ? അല്ലല്ലോ. അതായത് നിങ്ങളുടെ കാലഘട്ടങ്ങളിൽ അത് ഇല്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. ഇപ്പൊ കൺസ്യൂം ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് പഴയ കാലഘട്ടങ്ങളിൽ കുട്ടികൾ കൺസ്യൂം ചെയ്തിരുന്നത് ബാലരമയിലും കളിക്കുടുക്കയിലും അല്ലെങ്കിൽ ഒരു പ്രിന്റഡ് മാഗസിനുകളിലും മാത്രമുള്ളതാണെന്നുണ്ടെങ്കിൽ അവർ ഇപ്പോഴത്തെ കുട്ടികൾ കൺസ്യൂം ചെയ്തത് ലോകം മുഴുവൻ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് കൺസ്യൂം ചെയ്തതിനനുസരിച്ച് അത് എങ്ങനെ കൺസ്യൂം ചെയ്യണം, അതിലെങ്ങനെ അതെങ്ങനെ ബിഹേവിയറിൽ കൊണ്ടുവരണം എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അവബോധം വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത് പഴയ തലമുറയുടെ ഉത്തരവാദിത്തമാണ്. അത് മാറി എന്ന് ഈ കുട്ടികളെല്ലാവരും മോശക്കാരാണെന്ന് ബ്ലെയിം ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ ഇവരിൽ എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കണമെന്ന് ശിക്ഷിക്കേണ്ടെന്നല്ല, ശിക്ഷ മാത്രം കൊടുത്തത് കൊണ്ട് കാര്യമില്ല.
ചാനൽ ചർച്ചയിൽ ജനറേഷൻ ആൽഫയെ റെപ്രസെന്റ് ചെയ്ത വ്യക്തി പറഞ്ഞതുപോലെ ഇൻഫ്ലുവൻസ് ജെൻ ആൽഫയ്ക്കും ജെൻസിക്കും ഒക്കെ എവിടെ നിന്നാണ് കൂടുതലായി വരുന്നത്? അവർക്ക് ഈ ഒരു ഇൻഫ്ലുവൻസ് കൂടുതലായി വരുന്നത് മിലേനിയൽസ് അടക്കമുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന കുറേയധികം കണ്ടന്റുകളിൽ നിന്നിട്ടും അവരുടെ ചില രീതികളിൽ നിന്നിട്ടുമൊക്കെയാണ്. ലഹരി ഉപയോഗം, സിന്തറ്റിക് ലഹരി ഉപയോഗം ഏത് കാലഘട്ടത്തിലാണ് കൂടുതലായി വർദ്ധിച്ചു തുടങ്ങിയത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഈ മില്ലേനിയൽസ് ഒക്കെ ഉൾപ്പെടുന്ന ആളുകളുടെ കോളേജ് കാലഘട്ടങ്ങളിലാണ് എന്നുള്ളത് മനസ്സിലാക്കാം. ഈ കഞ്ചാവിനെ കുറിച്ചിട്ട് ഏറ്റവും രസം പിടിപ്പിക്കുന്ന സിനിമകൾ വന്നു തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലാണ്? അത് ജെൻ ആൽഫ സിനിമ എടുക്കാൻ തുടങ്ങിയ സമയത്തോ ജെൻസി സിനിമ എടുക്കാൻ തുടങ്ങിയ സമയത്തോ ഒന്നുമല്ല, അത് മില്ലേനിയൽസ് സിനിമ എടുക്കാൻ തുടങ്ങിയ സമയത്താണ്. വയലൻസ് ഏറ്റവും കൂടുതലുള്ള സിനിമ എന്ന് ബ്രാൻഡ് ചെയ്ത് സിനിമകൾ ഇറക്കുന്ന ആളുകൾ ഉൾപ്പെടുന്ന ജനറേഷൻ ഏതാണ്? അത് മില്ലേനിയൽസിന്റെ ജനറേഷനാണ്.